അംഗൻവാടിയുടെ ജനൽ ചില്ല് തകർത്തയാൾ പോലീസ് പിടിയിൽ. വാർഡ് മെമ്പറും അംഗൻവാടി ജീവനക്കാരുടെയും പരാതിയെ തുടർന്ന് മൂവാറ്റുപുഴ പോലീസ് അംഗൻവാടിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ബൈജു എന്നയാളെയാണ് പിടികൂടിയത്.
മൂവാറ്റുപുഴ നഗരസഭ ഒന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന ആറാം നമ്പർ അംഗൻവാടിയുടെ പിറകുവശത്തെ ജനൽ ചില്ലാണ് തകർത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കല്ലുപയോഗിച്ച് ജനൽ നശിപ്പിച്ചതെന്ന് പരാതിയിൽ പറയുന്നു.
മൂവാറ്റുപുഴ നഗരസഭ ഒന്നാം വാർഡ് സെന്റർ നമ്പർ 6 അംഗനവാടിയുടെ പുറകുവശത്തെ ചില്ല് ഇന്നലെ രാത്രി സാമൂഹ്യ വിരുദ്ധർ എറിഞ്ഞുടച്ചു. ഇതേ വ്യക്തിയിൽ നിന്ന് ഇതിനു മുമ്പും അംഗൻവാടിയിൽ ഇതേപോലത്തെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂവാറ്റുപുഴ പോലീസിൽ നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഇവിടെ നശിപ്പിച്ചേക്കുന്നത് ഇവിടെ?
ജനാലയുടെ ചില്ല് എറിഞ്ഞുടച്ചു. അത് കാരണം ഇന്ന് നമുക്കിവിടെ കുട്ടികളെ ക്ലാസ്സിലിരുത്താൻ സാധിച്ചിട്ടില്ല.
വാർഡ് കൗൺസിലറുടെയും അംഗൻവാടി ജീവനക്കാരുടെയും പരാതിയെ തുടർന്ന് മൂവാറ്റുപുഴ പോലീസ് അംഗൻവാടിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ബൈജു എന്നയാളെ അറസ്റ്റ് ചെയ്തു. ഇയാൾ ഇതിനു മുമ്പും അംഗൻവാടിക്ക് നേരെ ആക്രമണം കാണിച്ചിട്ടുണ്ട്. ജനൽ ചില്ലുകൾ പൊട്ടി ചില്ലുകൾ മുഴുവൻ അംഗൻവാടിക്കുള്ളിൽ ചിതറിക്കിടന്നതിനാൽ കുട്ടികൾക്ക് ഇന്ന് പഠനം അനുവദിച്ചിരുന്നില്ല.